തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന ബിൽഡിംഗിനുണ്ടായ തീപിടുത്തത്തിൽ സർക്കാർ അടിയന്തര സഹായം ഉറപ്പാക്കണമെന്ന് കെ പി സി സി പ്രസിഡന്റ് സണ്ണി ജോസഫ് എംഎൽഎ കൃത്യമായ നഷ്ടപരിഹാരം ഉറപ്പാക്കാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുമെന്നും ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് വീഴ്ചയുണ്ടായെന്നും പെട്ടെന്ന് തന്നെ തീ അണയ്ക്കാൻ സാധിക്കാതിരുന്നതിന് കാരണം സംവിധാനങ്ങളുടെ അപര്യാപ്തതയെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു എത്രയെന്ന് തളിപ്പറമ്പ് ടൗണിൻ്റെ ഹൃദയഭാഗത്തുള്ള ഈ ബഹുനില കെട്ടിടം അതിലെ നിരവധിയായ ഒരു പത്തറുപതോളം കടമുറികൾ സജീവമായിരുന്ന ഈ കടമുറികളാണ് പകൽ സമയത്തെ തീപിടുത്തത്തിൽ ഈ ആളി പടർന്ന് കത്തി അമർന്നത് ഒരു കാര്യം വലിയ നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നു കട ഉടമകൾക്ക് കെട്ടിട ഉടമകൾക്ക് അതേപോലെ തന്നെ തൊഴിലാളികൾക്ക് എല്ലാം ഭിന്നശേഷി തൊഴിലാളികൾ ഉൾപ്പെടെ വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികൾ ഉൾപ്പെടെ ഇവിടെ ജോലി ചെയ്ത് ജീവിക്കുന്നവരായിരുന്നു അവരുടെയെല്ലാം ഇല്ലാതായിരിക്കുന്നു വലിയ നാശനഷ്ടങ്ങൾ ആണ് ഉണ്ടായിട്ടുള്ളത് മനസ്സിൻ്റെ വേദന ഇതെല്ലാം വളരെ വലുതാണ് ഗവൺമെൻറ് ഈ കാര്യത്തിൽ അടിയന്തര സഹായം എത്തിക്കണം കോഴിക്കോടുണ്ടായ തീപിടുത്തവും അതുപോലെ കണ്ണൂര് ടാങ്കർ ലോറി മറിഞ്ഞ് ചാലയിലുണ്ടായ എല്ലാം നമ്മളുടെ മുൻപിലെ അനുഭവങ്ങളാണ് ഏതായാലും ഇവിടെ ആർക്കും പരിക്കോ അത്തരത്തിലുള്ള അപായങ്ങളോ ഉണ്ടായില്ലെങ്കിൽ പോലും വലിയ സാമ്പത്തിക നഷ്ടം കടകളിൽ സൂക്ഷിച്ചിരുന്ന വസ്തുവകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടു കത്തി അമർന്നു അതുപോലെ പണം സൂക്ഷിച്ചവരുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട് നിന്നെ കൃത്യമായ കണക്കെടുപ്പ് നടത്തിക്കൊണ്ട് ഇവരെ എല്ലാവരെയും രക്ഷിക്കാൻ ഗവണ്മെൻറ്റ് നടപടികൾ സ്വീകരിക്കണം ഞാൻ മാധ്യമങ്ങളിൽ നിന്നും ഇവിടെ ആളുകളിൽ നിന്നും മനസ്സിലാക്കുന്ന ഒരു കാര്യം നമ്മുടെ സംവിധാനങ്ങളുടെ അപര്യാപ്തതയും പോരായ്മയുമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് തളിപ്പറമ്പിൻ്റെ ഹൃദയഭാഗത്ത് നമുക്കറിയാം ഫയർഫോഴ്സിൻ്റെ സമീപത്ത് താലൂക്ക് ഓഫീസിൻ്റെ സമീപത്ത് ആർ ഡി ഓഫീസിൻ്റെ സമീപത്ത് ഡി വൈ എസ് പി ഓഫീസിൻ്റെ സമീപത്ത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമ്പോൾ നാഷണൽ ഹൈവേയുടെ ഓരത്ത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമ്പോൾ പോലും പെട്ടെന്ന് തന്നെ തീ അണയ്ക്കാൻ കഴിയുന്നില്ല രാത്രിയാണ് തീ അണച്ചത് എന്നത് കണ്ണു തുറപ്പിക്കേണ്ട ഒരു കാര്യമാണ് ഞാനിപ്പോൾ അത് വേറൊരു രൂപത്തിൽ പറയുകയല്ല വേദനയോടെ പറയുകയാണ് സംവിധാനങ്ങളുടെ അപര്യാപ്തതയും അപാകതയും കാര്യക്ഷമതയുടെ കുറവുമാണ് ഇതിൽ നിന്നെല്ലാം പ്രകടമാകുന്ന കാര്യം അതൊരു പാഠമായി മനസ്സിലാക്കാനും തിരുത്തലുകൾ വരുത്താനും ഗവൺമെൻറ് തയ്യാറാകണം അതുപോലെ തന്നെ ഒരിക്കൽ കൂടി ഈ വലിയ ദുരന്തത്തിൻ്റെ വേദന അനുഭവിക്കുന്ന എല്ലാവരുടെയും വേദനയിൽ പങ്കുചേരുന്നു മതിയായ സഹായ പദ്ധതികൾ നഷ്ടപരിഹാര പാക്കേജ് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഈ കെട്ടിട ഉടമയെയും വ്യാപാരികളെയും എല്ലാവരെയും തൊഴിലാളികളെയും സംരക്ഷിക്കാൻ മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് മുഖ്യമന്ത്രിയെ കണ്ടുതന്നെ ഇക്കാര്യം ഞാനും ആവശ്യപ്പെടും ഇന്ന് ഗോവിന്ദർ ഇവിടുത്തെ എം എൽ എ അദ്ദേഹവും വരുന്നുണ്ടെന്നറിഞ്ഞു ആവശ്യമായ നടപടികൾ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ് ൾ കാഞ്ഞാട് റിയാദ് മാൾ പയ്യന്നൂർ മെയിൻ റോഡ് ഇരട്ടി എം സ്പേസ് ഷോപ്പിംഗ് സെന്റർ മേലി പട്ടാമ്പി മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ വൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എജരക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ